അവസാനം ആ 27 കോടി രൂപയുടെ മുതലും സെഞ്ചുറി അടിച്ചിരിക്കുന്നു. സെഞ്ചുറി അടിച്ചതിന് ശേഷം ഋഷഭ് പന്തിന്റെ ആ ഒരു സെലിബ്രേഷൻ, ആ ഒരു ചാട്ടം നിങ്ങൾ കണ്ടായിരുന്നു. പിന്നീട് മുകളിലേക്ക് നോക്കി ദൈവത്തെ പ്രാർത്ഥിക്കുന്നത് പോലെയുള്ളൊരു ആംഗ്യമുണ്ട്. അതെ, സത്യത്തിൽ ഞാനടക്കം ഉള്ള ആരാധകർ കരഞ്ഞുപോയി. ഋഷഭ് പന്തിന്റെ ആരാധകരൊന്നുമല്ല, ക്രിക്കറ്റ് ആരാധകർ കരഞ്ഞുപോയി. കാരണം എന്തോരെയോ വിമർശനങ്ങൾ കേട്ടു ഈ സീസണിൽ ഋഷഭ് പന്ത്. അതിൽ നിന്നെല്ലാം ഒരു മോചിതരാകാനുള്ള ഒരു സെഞ്ചുറി. പക്ഷേ ഈ സെഞ്ചുറി കൊണ്ട് ടീമിനൊന്നും കിട്ടുന്നില്ല. അദ്ദേഹത്തിന് പേഴ്സണലായിട്ടൊരു ബെനിഫിറ്റ് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഹായ് ഫ്രണ്ട്സ്, ഈ സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. കഴിവതും വീഡിയോ മുഴുവനും കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ റോയൽ ചലഞ്ചേഴ്സിന് മുമ്പിൽ കൂറ്റൻ വിജയലക്ഷ്യം ഉയർത്തി ലഖ്‌നൗ സൂപ്പർ ജയന്റ്സ്. ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ലഖ്‌നൗ സൂപ്പർ ജയന്റ്സ് നിശ്ചിത 20 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 227 റൺസാണ് അടിച്ചെടുത്തത്. വൺ ഡൗൺ ആയി എത്തിയ ക്യാപ്റ്റൻ ഋഷഭ് പന്തിന്റെ സെഞ്ചുറിയാണ് ലക്നൌവിന് കരുത്തായത്. 61 പന്തിൽ 118 റൺസുമായി പുറത്താകാതെ ഫോമിൽ ബാറ്റ് വീശിയ ഋഷഭ് പന്താണ് ടീമിനെ ഈ സ്കോറിലേക്ക് എത്തിച്ചത്. സ്വന്തം തട്ടകത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ ലക്നൌവിനെ മൂന്നാം ഓവറിൽ തന്നെ ഓപ്പണർ മാത്യു ബ്രീറ്റ്സ്കെയെ നഷ്ടമായിരുന്നു. 12 പന്തിൽ 14 റൺസ് മാത്രമെടുത്ത താരത്തെ നുവാൻ തുഷാര ക്ലീൻ ബൗൾഡ് ആകുകയായിരുന്നു. വൺ ഡൗൺ ആയി ക്രീസിലെത്തിയ ക്യാപ്റ്റൻ ഋഷഭ് പന്ത് ഓപ്പണർ മിച്ചൽ മാർഷിനൊപ്പം തകർത്തടിച്ച് മുന്നേറുന്നത് ഈ സീസണിൽ ആദ്യമായാണ് കാണുന്നത്. ഇതോടെ RCB ബോളർമാർ കൂടുതൽ പ്രതിരോധത്തിലായി. പവർ പ്ലേയിൽ തന്നെ ലക്നൗ 55 റൺസിലെത്തി. മോശം പ്രകടനത്തിന്റെ പേരിൽ സീസണിലുടനീളം വിമർശനങ്ങളും പരിഹാസങ്ങളും ഏറ്റിടേണ്ടി വന്ന ഋഷഭ് പന്ത് ഇന്ന് ഫോമിൽ ബാറ്റ് വീശുന്നതാണ് കാണാതായത്. 29 പന്തിൽ നിന്നാണ് ആദ്യമായി അർദ്ധ സെഞ്ചുറി കുറിക്കുന്നത്. പിന്നാലെ ലക്നൗ നായകൻ സെഞ്ചുറി തികയ്ക്കുകയും ചെയ്തു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇത് രണ്ടാമത്തെ സെഞ്ചുറിയാണ് ഋഷഭ് പന്തിന്റെ. 55 പന്തിൽ നിന്നാണ് അദ്ദേഹം 100 റൺസ് അടിച്ചു കൂട്ടിയത്. പിന്നീട് പുറത്താകാതെ 61 പന്തിൽ 118 റൺസുമായി അദ്ദേഹം ഈ മത്സരത്തിൽ തിളങ്ങുകയായിരുന്നു. വിമർശനങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ അറുതി വരുത്താൻ ഈ സെഞ്ചുറിക്കാകട്ടെ, പന്തിന്റെ ഈ സെഞ്ചുറിക്കാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക എന്ന്.